ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ റംസാൻ കിറ്റ് വിതരണവും നോമ്പുതുറയും സംഘടിപ്പിച്ചു.
പട്ടാമ്പി ശങ്കരമംഗലം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു റംസാൻ കിറ്റ് വിതരണം നടത്തിയത്. പെരിങ്ങോട്ടുകുറിശ്ശി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റംസാൻ കിറ്റ് വിതരണം നടത്തിയത്. സാമൂഹ്യ പ്രവർത്തകൻ നാസർ മാനു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എത്രയോ ആളുകൾ, എത്രയോ മനുഷ്യര് ഇവിടെ എന്തിനാണ് വന്നിട്ടുള്ളത്? മറ്റുള്ളവരെ സഹായിക്കുന്നത്. കാരണം നിരവധി ഉദ്യോഗസ്ഥന്മാര്, നമ്മൾ പല ആളുകളും പറയും, ആ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലിക്കാരാണ്, അവരെ മാക്സിമം കിട്ടുന്ന കൈ പിന്നെ കയ്യിലാക്കും, ഒരു ഉപകാരമില്ല. പക്ഷെ അതൊന്നും നമ്മൾ തെറ്റിദ്ധാരണ എന്നുള്ള ഉദാഹരണം ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സംഘടനയിൽ തന്നെ എഴുപത് ശതമാനവും ഉദ്യോഗസ്ഥന്മാരാണെന്ന് ബഹുമാനപ്പെട്ട രമേശ് സാർ ഇവിടെ പറയുന്നുണ്ടായി. ഇവിടെ തൊണ്ണൂറ് ശതമാനം മനുഷ്യരെന്താ നിങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായം മറ്റുള്ളവർക്ക് ചെയ്യണം. നാളെ നമ്മൾ ഉണ്ടാവുമെന്നുള്ളതിന് ഒരിക്കലും ഒരു ഉറപ്പില്ലാത്ത ജീവിതമാണ് നമുക്ക്. നമ്മളൊരു താൽക്കാലിക വിരുന്ന് വന്ന മാത്രം ഒരു മാ- വിരുന്ന് വന്ന ദിവസം മാതിരിയാണ് നമ്മളെ അവസ്ഥ. മരണപ്പെട്ടാലോ പണക്കാരനോ പാവപ്പെട്ടവനൊന്നുമില്ല, എല്ലാവർക്കും വ്യത്യാസമില്ലാത്ത ഓരോ വീടുകൾ. അപ്പൊ ഇവിടുന്ന് പോകുമ്പോഴെങ്കിലും മറ്റുള്ളവരെ പ്രാർത്ഥനയാണ് ഈ ദുനിയാവിൽ നമ്മൾ കൊണ്ടുപോകാന്നുള്ളത് സത്യ. ഒരൊറ്റ ഒന്നും ഉറപ്പിച്ചാൽ മതി. ഏ ഒരു ജാതി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ മനുഷ്യനെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നിൽക്കുന്നുണ്ടോ, ഓന്റെ കൂടെ ദൈവമുണ്ടെന്ന് ഉറപ്പാ. അത് ആസ്വദിക്കുന്ന ഇഷ്ടം പോലെ ആളുകളാണ് ഇതിൽ ഞങ്ങളൊക്കെ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത് നിങ്ങൾക്കും കിട്ടാ. നിങ്ങൾ അയൽപക്കത്ത് നമുക്കിപ്പോ ഇവിടുന്ന് ദയന്ന് കിട്ടി കിട്ടി അപ്പുറത്ത് കിട്ടി ഇപ്പുറത്ത് കിട്ടി ഒരുപാട് വീട്ടിൽ കൊണ്ടുവെക്കുമ്പോ നമ്മളെ തൊട്ടടുത്തുണ്ടാവും. ചിലപ്പോൾ മറ്റുള്ളവരോട് ചോദിക്കാൻ പോകാൻ കഴിയാതെ മറ്റുള്ളവരോട് എങ്ങനെ ചോദിക്കും, കണ്ടെന്നാലും കൊണ്ടേ കൊടുക്കാത്ത വീടുകളുണ്ടാവും, നടുത്തരായ കുടുംബങ്ങളൊക്കെ. അപ്പൊ ആ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു കിറ്റ് നമുക്ക് അപ്പുറത്ത് രണ്ടെണ്ണം കിട്ടിയത് ഒന്നിതാ, നിങ്ങൾ അവസ്ഥ എന്താണെന്ന് അറിയില്ല, ഇതൊന്ന് അവിടെ കൊണ്ട് ഉപയോഗിച്ചോളി എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ അതിൽ പങ്കാളിയായി.
ദയാ charitable trust chairman E B Ramesh അധ്യക്ഷനായി. വി പി സയ്യിദ് മുഹമ്മദ്, ശങ്കർജി കോങ്ങാട്, മോഹൻദാസ്, ഷുക്കൂർ, സിദ്ദിഖ് അക്ബർ, കെ പി ഉണ്ണികൃഷ്ണൻ, അശോകൻ പട്ടാമ്പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നോമ്പുതുറയും സംഘടിപ്പിച്ചു.